അപ്പോൾ മച്ചാന്മാരെ, നമ്മ 20 മണിക്കൂർ യാത്ര ചെയ്തിട്ട് കൊച്ചിയിൽ നിന്ന് Miami Florida യിലോട്ട് പോയേണ്ട ഒരു കപ്പൽ ജോയിൻ ചെയ്യാനാണ് പോണത്. നമ്മൾ കൊച്ചിയിൽ നിന്ന് വെളുപ്പിന് 3 മണിക്കാണ് ഫ്ലൈറ്റ്. അതും ദോഹയിൽ നിന്ന് ദോഹ ടു പിന്നെ മയാമി.
അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഖത്തറിലെത്തിയേക്കാണ്. ഇവിടെ ഇനിയാണ് 16.5 മണിക്കൂറുള്ള ഫ്ലൈറ്റിലോട്ട് നമുക്ക് കയറാൻ പോണത്. ഭയങ്കര ബിസി എയർപോർട്ടാണ് കേട്ടോ ഖത്തർ എയർപോർട്ട്.
അപ്പം ഇവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് 4.5 മണിക്കൂർ ദോഹ, ദോഹയിൽ നിന്ന് 16.5 മണിക്കൂറാണ് ഈ മയാമിയിലോട്ടുള്ള ഫ്ലൈറ്റ്. ഖത്തർ എയർവേസ് ആണ്. എന്താവും എങ്ങനെയാവും എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത്രയും ലോങ് ഫ്ലൈറ്റ് ഞാൻ ഒരു പ്രാവശ്യം ഓൾറെഡി പോയിട്ടുണ്ട് 2017. അത് അലാസ്കയിലായിരുന്നു, മിയാമിയിലായിരുന്നില്ല. അപ്പോൾ ഫുള്ള് സ്ട്രെയിറ്റ് 16 മണിക്കൂറത്തെ ആ ഒരു ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽ ആണ് ഈ ഫുൾ വീഡിയോയിൽ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് കയറി ഇരുന്നപ്പോൾ തന്നെ ഒരു വേൾഡ് മാപ്പ് വന്നായിരുന്നു. അപ്പോൾ സൂം ചെയ്ത് നോക്കി നമ്മൾ ഏതിൽ കൂടിയാണ് എവിടെ കൂടിയാണ് പോണേന്നൊക്കെ നമുക്കറിയണമല്ലോ. അപ്പോൾ അത് നോക്കിയാൽ ഇപ്പുറത്തെ സൈഡ് അമേരിക്ക, അപ്പുറത്തെ സൈഡ് ഇന്ത്യ, മനസ്സിലായോ? അപ്പോൾ ആ സൂര്യപ്രകാശം വന്നിട്ട് അടാ ഇന്ത്യയിൽ കറുത്തിരിക്കേണ്ട, അവിടെ നൈറ്റാണ്, മനസ്സിലായ? എന്തോ എന്നല്ല, 10.5 മണിക്കൂർ വ്യത്യാസമുണ്ട് അമേരിക്കയും ഇന്ത്യയും തമ്മിൽ. അപ്പോൾ നമ്മളൊരു ടൈം ട്രാവലാണ് ശരിക്കും ചെയ്യണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ 18-ാം തീയതി അല്ല 19-ാം തീയതിയാണ് ഇവിടുന്ന് ഫ്ലൈറ്റ് കയറിയത്. ഞാൻ അവിടെ എത്തണതും 19-ാം തീയതി തന്നെയാണ്. എല്ലാം പറഞ്ഞ മനസ്സിലായോ? കാരണം എന്ന് വെച്ചാൽ നമ്മൾ ടൈം ബാക്കിലോട്ടാണ് പോണത്. ഇന്ത്യൻ ടൈമിൽ നിന്ന്
അപ്പോൾ നമ്മൾ 16.5 മണിക്കൂറത്തെ ഫ്ലൈറ്റ്.
10.5 മണിക്കൂർ ബാക്കിലോട്ടാണ് പോണത്.
അപ്പം ഞാനേ എ മില്യൺ മൈൽസ് അവേ എന്ന് പറഞ്ഞ സിനിമ കാണേണ്ട, എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു പടമാണ്. ഇവൻ്റെ ഒരു ഡ്രീം, ആ ഒരു കാര്യങ്ങൾ, ചെറുപ്പത്തിലെ ആഗ്രഹിച്ച കാര്യങ്ങൾ, അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ വൈബാണ്. ഇനി 7 മണിക്കൂർ 31 മിനിറ്റ് ഉണ്ട് നമ്മ US-ലോട്ട് എത്താനായിട്ട്. അപ്പം ഞാൻ ഈ പടത്തിൽ കാണിച്ച പേര് പോലെ തന്നെ a million miles away, billion miles അല്ലെങ്കിലും വളരെ ദൂരത്തേക്ക് പോയാണ്, കുറേ ആംബിഷനും കുറേ ഡ്രീമൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. ഓക്കെ, ഈ ഫ്ലൈറ്റിൻ്റെ ഇടയിൽ ഞങ്ങൾ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരട്ടെ. എന്താ സംഭവം വെച്ചാൽ ഏറ്റവും വലിയ നമ്മുടെ അറ്റ്ലാന്റിക് ഓഷ്യൻ്റെ മുകളിൽ കൂടിയാണ് ഈ പറന്ന് പോണത് കേട്ടോ. ഇതിലെ കപ്പൽ പോയാലും ഫ്ലൈറ്റ് പോയാലും ഒരേ ഒരു വൈബാണ്. കാരണം എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ പെട്ടുപോയാലേ, നടുക്ക് വെച്ച് പെട്ടുപോയാലേ എത്ര കിലോമീറ്റർ കഴിഞ്ഞ് വേണമെന്ന് അറിയോ ആൾക്കാരെ വന്ന് രക്ഷിക്കാനായിട്ട്, മനസ്സിലായോ? അപ്പം അതേ നമ്മ ഇതുപോലെ തന്നെ നേരെ അറ്റ്ലാന്റിക് ഓഷ്യൻ കവർ ചെയ്തിട്ടാണ് മിയാമിയിൽ എത്തണത് US. Okay, ഞാനിവിടെ നിന്നാണ് ജോയിൻ ചെയ്യണത്. ഇവിടെ ബഹമാസ്, ക്യൂബ, നിക്കറോഗ, ഹോണ്ടുറാസ്, കോസ്റ്ററിക്ക, അങ്ങനെ ഇഷ്ടംമാരെ രാജ്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പതുക്കെ കറങ്ങും. ഓക്കെ, ഇപ്പോൾ മാപ്പിലൂടെ മാത്രം കാണിച്ചു തരാം.
അപ്പോൾ ഇതൊരു ഇത്ര റിസ്കി ആയിട്ടുള്ള സ്ഥലമാണ് ഫ്ലൈറ്റ് ഓടിക്കണേലും കപ്പൽ ഓടിക്കണേലും.
16.5 മണിക്കൂർ ട്രാവല് ഏത് ഫ്ലൈറ്റിൽ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ അങ്ങാട് കിടന്ന് നടക്കേണ്ട ആൾക്കാർ സ്ട്രെച്ച് ചെയ്യുന്നുണ്ട്, അടിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു 16.5 മണിക്കൂർ എത്ര പ്രാവശ്യം ഉറങ്ങും നിങ്ങ? 2 ദിവസം കിടന്ന് ഉറങ്ങണ നേരമാണ് ഈ 16.5 മണിക്കൂർ എന്ന് പറഞ്ഞത്. വയ്യ, ഉറങ്ങട്ടെ, എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ മതി എന്നാണ്. അപ്പൊ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So this is the part of my career, my job. അപ്പൊ ഇങ്ങനത്തെ ജോബ് കിട്ടിയാൽ കണ്ടന്റ് നമ്മ തേടി പോകണ്ട, കണ്ടന്റ് നമ്മളെ തേടി വരും. അപ്പോൾ മച്ചന്മാരെ, നമ്മത് അമേരിക്കയിൽ കാല് കുത്തിയിട്ടുണ്ട്. അപ്പോൾ മച്ചാനെ, നമ്മ എത്തിയിട്ടുണ്ട് കേട്ടോ അമേരിക്കയിൽ. The crew member of Viking and everybody was check here.
Now this Norwegian very fast, my God, and we are standing here.
അവസാനം അളിയന്മാരെ ഹോട്ടലിലെത്തിയുണ്ട്. മിയാമി ഇതൊക്കെ പറഞ്ഞ ഒരു പണ്ടാറ ഹോട്ടലൊന്നും പറയണ്ട, ഒരു മണിക്കൂറാണ് ലിഫ്റ്റിൽ കിടന്നത്. കണ്ട, ദേ ഞങ്ങൾക്ക് വേണ്ടി ഫയർ എഞ്ചിൻ വരെ ഞാൻ ഇവിടെ വരുത്തിയിട്ടുണ്ട്, അറിയോ? ദേ ഫയർ എഞ്ചിൻ വരെ ഞാൻ വരുത്തി ഇവിടെ. വരുത്തിയതല്ലേട്ടാ, വന്നാണ് നമ്മുടെ ആ ലിഫ്റ്റിൽ പെട്ടപ്പോൾ സഹായിച്ച ഫയർ എഞ്ചിനാണ് കണ്ടത്. അപ്പോൾ ആ മാഡമാണ് നമ്മളെ സഹായിച്ചത്. വിളിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മയാമി സിറ്റി. ഇതാണ് മാരിയത്ത് ഹോട്ടൽ അടുത്ത് തന്നെ ഉണ്ട്. നമ്മുടെ സഹായിക്കാൻ വന്ന ഫയർ എഞ്ചിൻ പോകുന്നു പണി കഴിഞ്ഞ്. ഒരു 1.5 മണിക്കൂർ ഞങ്ങൾ ലിഫ്റ്റിൽ കിടന്നിട്ട് എല്ലാം കൂടി. പിന്നെ അറിയായിരുന്നു ആരെങ്കിലൊക്കെ വന്ന് രക്ഷിക്കുമെന്ന് അറിയായിരുന്നു. കാലത്ത് 7:30 ഉണ്ടാ ഇവിടുന്ന് പോകേണ്ടത്. അപ്പോൾ 7 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പം ഇത്ര ലേറ്റായി 1.5 മണിക്കൂർ ഞങ്ങൾ പോയി. 22-24 മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്ത് വന്ന ആൾക്കാരായിരുന്നു. അതിൽ 3 പേര് ഇന്ത്യൻസ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു യുക്രൈനും ഒരു ജമൈക്കക്കാരത്തിയായിരുന്നു. അപ്പോൾ മച്ചാനെ ഒന്നും പറയണ്ട, കുളിക്കുക, ഭക്ഷണം കഴിക്കുക, കടന്നുറങ്ങുക. ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനും മളവാളൻ ടീമിനും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മച്ചാൻ ഒരു പൊട്ടറ്റോ സൂപ്പ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. നൈസ് വൈബാണ് ഒരു ഹോട്ടലിലതെ potato soup. What is this?
It's cream, veggie cream.
Cream, Okay. പിന്നെ നമുക്കൊരു ചിക്കൻ്റെ ഡിഷും കൊണ്ടു. Thank you. ഇപ്പോൾ ചിക്കൻ്റെ ഡിഷും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. നൈസ് ആംബിയൻസ് ഉണ്ടോ. ഇതാണ് നമ്മുടെ വൈക്കിംഗ് ക്രൂസിൽ നമ്മൾ ഫുഡ് എന്താ പറയുക കിട്ടുന്ന സംഭവം. ഓക്കെ, നമ്മുടെ ഹോട്ടലിലെ ഫുഡാണ് നമ്മൾ ചെക്ക് ഇൻ ചെയ്ത ഹോട്ടലിലാണ്. ഒരു പൊട്ടറ്റോയുടെ ക്രീമും പിന്നെ ഒരു ചിക്കൻ്റെ ഒരു സംഭവം, കുറച്ച് റൈസ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നേക്കണം. ബാക്കി വീഡിയോ. അപ്പോൾ മച്ചന്മാരെ, നമ്മതെ എല്ലാ ക്രൂവും കൂടി ഇത് ഷിപ്പിലോട്ടുള്ള ആൾക്കാരുണ്ടോ, ഒരു ബസ്സിൽ കയറിയിട്ട് ഹോട്ടൽ വെക്കറ്റ് ചെയ്തിട്ട് ഞങ്ങൾ പോയണ്ട. അപ്പോൾ ഇനി എൻ്റെ പോലെ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഓക്കെ, ബാത്റൂമൊക്കെ ഉള്ള ഒരു ഇതാണ് നമുക്ക് തന്നേക്കണത്. വണ്ടി കേട്ടോ, പൊളപ്പനാണ് ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ ഷിപ്പിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അകത്തോട്ട് കയറാൻ പോണു. കുറേ പേരിങ്ങനെ നിൽക്കാനുണ്ട്. മേലേക്ക് ചെറുത്ത് കയറ്റാം.
അപ്പോൾ ഷിപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് എല്ലാവരും വന്നിട്ടാ. ഇതാണ് ഞങ്ങളുടെ Ship, വൈക്കിംഗ് സ്കൈ എന്ന് പറയും. അപ്പോൾ എല്ലാവരും ദേ അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങളും കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയൊക്കെ ഉള്ളിൽ ചെന്നിട്ട് നമുക്ക് നോക്കാം എന്താണെന്ന്. ഓക്കെ. അപ്പോൾ മച്ചാനെ ഞാൻ 19-ാം തീയതി ജോയിൻ ചെയ്ത് എവിടാ, വൈക്കിംഗ് ക്രൂസിൽ. അപ്പോൾ 24-ാം തീയതി നമുക്കൊരു ക്രിസ്മസ് ഡിന്നർ വിരുന്ന് ഒരുക്കിയിട്ടുണ്ടായി, എംപ്ലോയീസിന് വേണ്ടി മാത്രം. ഓക്കെ, ക്രൂവിന് വേണ്ടി മാത്രം. അപ്പോൾ അവിടെ നിരത്തി വെച്ചേക്കണ ഫുഡുകളാണ് നിങ്ങൾ കാണുന്നത്. സുഷിന്ന് ആരംഭിച്ചിട്ട് എവിടെയാണ് പോയി എത്തണമെന്ന് നിങ്ങൾ കണ്ടോട്ടെ മോനെ. മാക്സിമം എല്ലാത്തരം ഫുഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലസ് ഒരു ഫ്രീ ബിയർ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേണ്ടി അന്ന് രാത്രി പാർട്ടിയും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഓപ്പൺ ഡെക്കിൽ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ ഇന്റർനാഷണൽ കഫേ എന്ന് പറയും, ബാങ്ക്വറ്റ് ഹാൾ എന്ന് പറയും, അല്ലെങ്കിൽ ഹൊറൈസൺ കോട്ട് എന്നൊക്കെ പറയും ക്രൂസ് ഷിപ്പിൽ. അപ്പോൾ ഗസ്റ്റുകൾ നമ്മുടെ ഷിപ്പിൻ്റെ ഏറ്റവും മുകളിൽ 360 ഡിഗ്രിയിൽ ഇരുന്ന് മറ്റേ ഗ്ലാസ്സിന്റെ കണ്ട സൈഡിൽ, അപ്പം മൊത്തം കടൽ കാഴ്ച കണ്ടിട്ട് ഡിന്നർ കഴിക്കാനുള്ളൊരു ബൊഫെ ഏരിയയാണ് ഈ ഒരു ഹൊറൈസൺ കോട്ട്. അപ്പം ഞാൻ വാങ്ങിച്ചത് കുറച്ച് ഫ്രൈഡ് റൈസും പിന്നെ നല്ല ലാം കറിയും ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ്റെ ഏതോ ചൈനീസ് സ്റ്റൈലൊരു സംഭവം ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു, കുഴപ്പമില്ല. പിന്നെ ഇവിടുത്തെ മെയിൻ സംഭവം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഏരിയ എന്ന് വെച്ചാൽ പാസഞ്ചർ കഴിക്കണ സ്ഥലമുണ്ടാണ്. പക്ഷേ രാത്രി 10 മണി കഴിഞ്ഞപ്പോൾ പാസഞ്ചറൊന്നും ഉണ്ടായിരുന്നില്ല, ക്രൂവിന് വേണ്ടി ഓപ്പൺ ആക്കി വെച്ച് തന്നു. പിന്നെ ഈ സർവ് ചെയ്യണ ആൾക്കാരെന്ന് വെച്ചാൽ നല്ല ഉന്നതയിലിരിക്കുന്ന ആൾക്കാരാണ്. എക്സിക്യൂട്ടീവ് ഷെഫ് തൊട്ട് അവിടുത്തെ general manager, hotel manager, എല്ലാ മാനേജേഴ്സിൻ്റെ ഹെഡിലെ ആൾക്കാരാണ് ഈ ക്രൂവിന് വേണ്ടി സർവീസ് ചെയ്യുന്നത്.
Thank you, thank you sir, thank you, thank you. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് party ഇവിടെ ഈ കുറേ ടീമുണ്ട് കേട്ടോ. പൊളപ്പൻ സ്വീറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ സർവ് ചെയ്യണത്. Eating mode. Oh my God, merry Christmas.
You're really cute. I just can't see you.
Ice cream section കേട്ടോ. ഇത്രയും പേര് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. സൂപ്പറാണ്. Anyway, let's go. Hi മച്ചാനെ, എന്താണ്?
ആ ഞാനത് ഓർത്തായിരുന്നു, ചേട്ടൻ കണ്ടല്ലേ. ഞാൻ വരാം, നാളെ വരാം. ഉണ്ടാ എടുത്ത് വെച്ചിട്ടുണ്ടാ? ആ ഓക്കെ. അപ്പൊ നമുക്കൊരു കൊറോണയും കൂടി കിട്ടിയിട്ടുണ്ടോ?
അവർ പറഞ്ഞാ ഒന്ന് മാത്രം അവർ പറഞ്ഞാ
ഇല്ല പറയല്ലേ, കേട്ടാച്ചി.
അവര് എന്താ പറഞ്ഞ?
ഇല്ല ഒന്നും കേക്കല്ല. ആ
അതൊന്നും ഇത് party അല്ല, പാർട്ടിയിലെല്ലാം കിട്ടും.
അപ്പടിയാ ഒരു കൊറോണ കയറുകൊണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ പോകാൻ പോണത് ക്രിസ്മസ് പാർട്ടിയിലോട്ടാണ്. അപ്പോൾ ഇതുപോലെ തന്നെ കുറേ പാർട്ടീസ് പറ്റിയും കാര്യങ്ങളൊക്കെ സ്റ്റാഫിന് വേണ്ടി ഇവിടെ ക്രൂസ് ഷിപ്പിൽ നടക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ക്രിസ്മസ് സ്പെഷ്യൽ പാർട്ടിയിലോട്ടാണ് പോണത്. എല്ലാവർക്കും അൺലിമിറ്റഡ് ബിയറും കൊടുക്കുന്നുണ്ട്. പക്ഷേ അൺലിമിറ്റഡ് എന്ന് വെച്ചാൽ അവർ നോക്കൂട്ടാ എത്ര കഴിക്കേണ്ട, ആൽക്കഹോൾ പോളിസിയിലാണ് ഓരോരുത്തർ കഴിക്കണൊക്കെ നോക്കും. അപ്പോൾ നല്ല വൈബായിരുന്നു ഇവിടെ. നമ്മൾ കൊളോൺ പനാമ എന്ന് പറഞ്ഞൊരു സൗത്ത് അമേരിക്കയിലെ ഒരു സ്ഥലമായിരുന്നു. മറ്റേ പനാമ കനാലൊക്കെ ക്രോസ് ചെയ്തിട്ടുള്ള ആദ്യത്തെ പോർട്ടാണ്. ഓക്കെ, അപ്പോൾ മാക്സിമം 10-30 രാജ്യക്കാരൊക്കെ ഒരുമിച്ചിരുന്ന് party ആഘോഷിച്ച് തുടങ്ങി. അപ്പോൾ രാത്രി ഒരു 11:30 മണിയായിട്ട് ഇപ്പം. അപ്പോൾ നാളെ കാലത്ത് 7 മണിക്ക് ഡ്യൂട്ടി കയറുന്നുണ്ട്. എന്നാലും മാക്സിമം ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്, വരുന്നുണ്ട്, ഫ്രീ ബിയറൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ നല്ല വൈബായിരുന്നു, നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് മിക്ക ക്രൂസ് ഷിപ്പും. അപ്പോൾ ഇവിടെ സ്മോക്കിംഗ് ഏരിയ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും അടിച്ച് പൊളിക്കുന്നു. അപ്പോൾ ഞാൻ ഒറ്റക്ക് ആകെ ഒരു 3 മലയാളീസുള്ളൂ. അവരൊക്കെ തെറിച്ച് അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ജോയിൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ക്രിസ്മസ് party ഇവിടെയാണ്. ഓക്കെ, അപ്പോൾ ക്രിസ്മസ് ഈ കൊല്ലത്തെ ഇവിടെ ആഘോഷിക്കാൻ പറ്റി, ദൈവത്തിന് നന്ദി.
എങ്ങനെ പോണ കാര്യങ്ങളൊക്കെ?
അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണ കൊളോൺ പനാമ എന്നൊരു സിറ്റിയാണ്, ചെറിയൊരു ഐലൻഡ് പോലത്തെ സംഭവമാണ്. ഇവിടെ ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓവർനൈറ്റാണ്. ഓവർനൈറ്റ് എന്ന് വെച്ചാൽ ഇന്നിവിടെ കപ്പൽ നിൽക്കും, നാളെ പോവുള്ളൂ. ഓക്കെ, അപ്പോൾ പാസഞ്ചറെല്ലാം വരുന്നു, വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നൈസ് വൈബുള്ളൊരു സ്ഥലത്താണ് ഇപ്രാവശ്യം, സൗത്ത് അമേരിക്കയിലാണ് ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് കപ്പൽ നങ്കൂരമിട്ടേക്കല്ല അടുപ്പിച്ചിരിക്കണം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം കപ്പലിൻ്റെ പുകക്കുഴലിൽ നിന്ന് മറ്റേ പുക വന്നത്. ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ കപ്പൽ നിർത്തിയിട്ടേക്കണം. അപ്പോൾ ജനറേറ്ററിലും കാര്യങ്ങളൊക്കെ ഓണായിട്ടുണ്ടാവും, ഇത്രയും ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ. എന്നാലും കപ്പൽ ഓടിക്കൊണ്ടിരിക്കുമ്പോഴും ശരിക്കും പറഞ്ഞാൽ 2000 കാറുകൾ വാഹനങ്ങൾ നിർത്തിയല്ല ഓടുമ്പോൾ ഉള്ള പുകട സെയിം എഫക്റ്റാണ് ഇത് ഈ ഒരു കപ്പൽ 1 മണിക്കൂർ പ്രവർത്തിച്ചാൽ. അങ്ങനെയാണ് കണക്കുകൾ പറയണം. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.
കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് അടിപൊളിയായിട്ട് കപ്പൽ അലങ്കരിച്ചേക്കണ നടക്കണ. ഞാനിത് വന്നപ്പോൾ കാണാൻ പറ്റില്ല, തിരക്കായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഗസ്റ്റുകൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി അടിപൊളിയായിട്ട് പുൽക്കൂടൊക്കെ ഒരുക്കി സെറ്റാക്കി ഇവർ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പൽ മൊത്തം നല്ല വൈബായിരുന്നു. നല്ലൊരു കാഴ്ചയാണ് കപ്പലിൻ്റെ ഉള്ളിൽ ഈ ഒരു ക്രിസ്മസ് അലങ്കാരത്തിൻ്റെ കാഴ്ചകൾ. ഇവിടെ കുറേ റെസ്റ്റോറൻറ്റും ബാറുകളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മുടെ പുന്തറീനാസിലാണ്. പുന്തറീനാസ് എവിടെയാണെന്ന് വെച്ചാൽ കോസ്റ്ററിക്ക, സൗത്ത് അമേരിക്കയിലെ ഒരു സ്ഥലമാണ് പുന്തറീനാസ് എന്ന് പറയുന്നത്. ഇതൊരു ഐലൻഡ് ബേസ്ഡ് ഒരു അടിപൊളി ലാറ്റിൻ അമേരിക്കൻ സ്ഥലം ഉണ്ടാവും. ഞാൻ ഇവിടെ മുമ്പ് പോയിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ Instagram എടുത്താൽ നോക്കിയാൽ കാണാം കുറേ രാജ്യങ്ങൾ പോലെ പോയിട്ടുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ നാട്ടിലേക്ക് ഇന്ത്യയിലോട്ട് തിരിച്ചു പോയാണ് ഒരു മെഡിക്കൽ എമർജൻസി കാരണം. ഒരു മാസം കഴിഞ്ഞിട്ട് എനിക്ക് റീജോയിൻ ചെയ്യണം. ഞാൻ മാത്രമല്ല, കൂടെ ഒരു ജമൈക്കക്കാരത്തും കൂടി ഉണ്ട്. അപ്പോൾ അവൾക്കും എന്തോ വീട്ടിലൊരു എമർജൻസി, മെഡിക്കൽ എമർജൻസി കാരണം അവളും വീട്ടിലേക്ക് പോയാണ്. അപ്പോൾ അവൾക്കും ഒരു മാസം കഴിഞ്ഞിട്ട് റീജോയിൻ ചെയ്യണം.
So we are going finally.
അപ്പോൾ മച്ചന്മാരെ, നമ്മ pura Vida-യിലാണ്. pura Vida എന്ന് പറഞ്ഞ സ്ഥലമാണ് കോസ്റ്ററിക്കയിൽ. ഇവിടെ ഒരു വിയേഡായിട്ടുള്ളൊരു റൂള് ഞാൻ കണ്ടായിരുന്നു. ബാത്റൂമിലാണ്, എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഈ വാഷിംഗ് ബേസിൻ നോക്കിയേ, നമ്മ ഇങ്ങനെ കാണിച്ചാൽ വെള്ളം വരും. ഇവിടെ സ്പ്ലിറ്റ് ചെയ്യാനോ മുഖം കഴുകാനോ ഒന്നും പറ്റില്ല. വെറുതെ നമുക്ക് കൈ വാഷ് ചെയ്യാൻ മാത്രം പറ്റുന്ന ഒരു സിസ്റ്റം ഉണ്ട് ഇവിടെ. കണ്ട, ഇവിടെ വാഷിംഗ് മെഷീനെല്ലാം ഒന്നുമില്ല. അപ്പം ഇങ്ങനത്തെ എയർപോർട്ട്, ഇങ്ങനത്തെ രാജ്യം, ഇങ്ങനത്തെ റൂൾസ് നിങ്ങൾ ഏതെങ്കിലും എയർപോർട്ടിലെ രാജ്യത്തെ പോയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. കണ്ടോ, ഒരു ടേബിൾ പോലെയാണ് സംഭവം സെറ്റ് ചെയ്തേക്കണത്. എന്ത് റൂൾസ് അല്ലേ, എന്താണെന്നറിയില്ല, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. പക്ഷേ എനിക്ക് മനസ്സിലായൊരു നമുക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നി ഇവിടുത്തെ റൂൾസ് ആൻഡ് കാര്യങ്ങൾ. കണ്ടാ, ഇങ്ങനെ നമുക്ക് തുപ്പാനോ ഒന്നും പറ്റില്ല, മുഖം കഴുകാനോ ഒന്നും പറ്റില്ല, ജസ്റ്റ് ഹാൻഡ് വാഷ് മാത്രം. അപ്പം ഇത് കോസ്റ്ററിക്ക. ഓക്കെ, അപ്പം ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗായ്സ്.
എൻ്റെ പൊന്നളിയാ, ലണ്ടനിൽ ഞാൻ പെട്ടുപോയി. ഖത്തറിലോട്ട് പോയിരുന്നു ലണ്ടനിൽ നിന്ന്. പക്ഷേ 2.5 മണിക്കൂറാണ് അവിടെ ഫ്ലൈറ്റ് പിടിച്ചിട്ടത്. കാരണം എന്ന് വെച്ചാൽ ഇതുപോലത്തെ മഞ്ഞല്ല മോനെ, പിന്നെ എങ്ങനെയാണ് ഫ്ലൈറ്റ് പൊങ്ങണത്? അതുകൊണ്ട് കാലാവസ്ഥ മാറാനായിട്ട് കുറേ നേരം നോക്കിയിരുന്നു തന്നെ. പക്ഷേ കാലാവസ്ഥ ഒന്നും മാറിയില്ല, ഫ്ലൈറ്റ് എടുക്കേണ്ടി വന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇത് ഇങ്ങനത്തെ ഒരു സംഭവം വിൻഡോ സീറ്റിൻ്റെ അവിടെ ഞാൻ കണ്ട്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയട്ടെ, എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. പിന്നില്ലേ ഫ്ലൈറ്റ് ഇങ്ങനെ നിര നിരയായിട്ട് ലേറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ ബാക്കിലൂടെ കുറേ ഫ്ലൈറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാനം പൈലറ്റ് ഞങ്ങളുടെ ഫ്ലൈറ്റ് പൊക്കി മോനെ ആ റൺവേന്ന് അത്രയും മഞ്ഞത്ത്. പിന്നെ ഈ മഞ്ഞൊക്കെ തുളച്ച് മുകളിലോട്ട് പോയിട്ടൊരു വ്യൂ ഉണ്ടായിരുന്നു. ആ വ്യൂ ആണ് കാണേണ്ടത്. ഇതിൻ്റെ മുകളിൽ എത്തിയപ്പോഴാണ് ഞാൻ ശരിക്കും ആ ഒരു സൂര്യനെ കണ്ടത്. എൻ്റെ പൊന്നളിയ, ഇത്രയും കട്ടക്ക് മഞ്ഞായിരുന്നു അവിടെ ആ ഒരു UK മൊത്തം ഒന്ന്.
എന്നിട്ട് ആ ഒരു സൂര്യനെ കണ്ടപ്പോഴാണ് സമാധാനമായത്. എന്ന് കാരണം എന്ന് വെച്ചാൽ അത്ര റിസ്ക്കിലാണ് ഞങ്ങൾ മുകളിലോട്ട് പറന്നത്. അപ്പോൾ ഇതുപോലത്തെ റിസ്ക്കിൽ ഇതുപോലത്തെ മഞ്ഞത്തൊക്കെ ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടിട്ട് നിങ്ങൾ ഫ്ലൈ ചെയ്തിട്ട് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരും മച്ചാരെ. അപ്പോൾ ഓക്കെ, ഇതുപോലത്തെ അടിപൊളി ട്രാവലിംഗ് വീഡിയോസിനായി നമ്മുടെ പേജും നമ്മളെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ കിടക്കുന്നുണ്ട്, ലിങ്ക് ഇൻ ബയോ. ഓക്കെ.